ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വേണ്ടി ദ്വിദിന ശില്പശാല ആരംഭിച്ചു. വൈഭവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഏറ്റുമാനൂർ സനാതനധർമ്മ പഠന കേന്ദ്രം മാധവത്തിലാണ് ശില്പശാല നടക്കുന്നത്. സമിതി മുൻ പ്രസിഡന്റ് ഡോക്ടർ ആർ രാധാകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് വി കെ ജനചന്ദ്രബാബു അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി എസ് ജി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഭാവി ജീവിതത്തിന് ഒരു അടിത്തറ എന്ന വിഷയത്തിൽ എം ജി യു മുൻ ജോയിന്റ് രജിസ്ട്രാർ ജി പ്രകാശ് ക്ലാസ് എടുത്തു. ഉച്ചകഴിഞ്ഞ് സംഗീതവും ജീവിതവും എന്നതിനെ ആസ്പദമാക്കി സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ ക്ലാസ് എടുത്തു.
ഈ സൂര്യനെ ചുറ്റുന്ന എല്ലാ ഗ്രഹങ്ങൾക്കും അതിന്റെ വ്യക്തമായിട്ടൊരു താളമുണ്ട്. ആ താളചക്രത്തിനകത്തായതുകൊണ്ടാണ് നമ്മളുടെ ടൈം എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ട് നമ്മൾ സമയബന്ധിതമായിട്ട് നമ്മൾ നമ്മളുടെ ഒരു ദിവസത്തെ ക്രമീകരിച്ചിരിക്കുന്ന പോലും അങ്ങനെയാണ്, ആ താളത്തിലാണ്. അതുകൊണ്ടാണ് പണ്ട് നാദം ശൂന്യതയിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ നിന്ന് വയലാർ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതെന്താ വെച്ചാല് നമ്മൾ ശ്രുതിയാണ്, ശ്രുതി എന്ന് പറയുന്നത് അത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആദിയിൽ എന്താ ഉണ്ടായെന്നാണ് നമ്മൾ വായി നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. നമ്മളുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആദിയിൽ ഓങ്കാരം ഉണ്ടായെന്നാ പറയുന്നത്, അല്ലേ? അങ്ങനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആദിയിൽ ഓങ്കാരം ഉണ്ടായെന്ന് പറയും. ആദിയിലെ ഓങ്കാരവും ആദിയിലെ വചനവും, ബൈബിളിൽ പറഞ്ഞ ആദിയിൽ വചനമുണ്ടായെന്ന് പറയുന്നത്. ഈ ആദിയിലെ വചനവും ആദിയിലെ ഓങ്കാരവും ഒക്കെ എന്ന് പറയുന്നത് എങ്ങനെ ഈ പ്രപഞ്ചം ഉണ്ടായെന്നൊരു ചോദ്യം ചോദിച്ചാൽ ആദ്യം ഒരു ശബ്ദം ഉണ്ടായെന്നാ പറയുന്നത്. വലിയൊരു സ്ഫോടനാത്മകമായിട്ടുള്ളൊരു ശബ്ദം. ആ ശബ്ദത്തിൽ നിന്നാണ് നമ്മളുടെ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം എന്നാ പറയുക. എന്താണ് ശബ്ദം എന്ന് ചോദിച്ചാൽ നമ്മൾ ഇങ്ങനെ ഒന്ന് അടിച്ചാൽ ഒരു ശബ്ദം കേട്ടാൽ അതിന്റെ ഏറ്റവും സൂക്ഷ്മമായിട്ട് പോയാൽ അതിനൊരു ചലനമുണ്ട്. അങ്ങനെ ആ ശബ്ദം കേൾക്കുകയുള്ളൂ. ഈ ചലനം എന്ന് പറയുന്നത് താളവും ആ ശബ്ദം എന്ന് പറയുന്നത് ശ്രുതിയും ആയിട്ടാണ്.
സമാപന ദിവസമായ ഏപ്രിൽ പത്തൊമ്പതിന് രാവിലെ യോഗ പരിശീലനം, തുടർന്ന് മാതാപിതാക്കൾ എന്നും തണൽ മരങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ബിന്ദു എ ആർ, ചിത്രരചന കളിമൺ ശില്പനിർമ്മാണം എന്ന വിഷയത്തിൽ ദിനീഷ് കെ പുരുഷോത്തമൻ, ഭാഷകൾ സ്വായത്തമാക്കാൻ ചില സൂത്രവിദ്യകൾ എന്ന വിഷയത്തിൽ ദിവ്യ കെ എം, അഞ്ജന എം എന്നിവർ ക്ലാസ് നയിക്കും. മുൻ പ്രസിഡന്റ് എം കെ മുരളീധരൻ സമാപന സന്ദേശം നൽകും. I four U news, Ettumanoor.